ഹായ് സുഹൃത്തുക്കളെ, ഒരു പുഴമീൻ എടുത്തിട്ടുണ്ട്. ഇത് വാഴയിലയിൽ നമ്മൾ കനലിൽ ചുടുന്നതാണ്. ഒന്ന് നന്നാക്കി എടുക്കാം. ഇനി ഈ രീതിയിലൊന്ന് വരയണം, എന്നാലേ മസാലയൊക്കെ നല്ലോണം പിടിക്കുള്ളൂ. നല്ല വരഞ്ഞെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മസാല കൂട്ടാം. ഒരു മൂന്ന് സ്പൂണ് പിന്നെ കാശ്മീരി ചില്ലി മുളക് പൊടി, ഇനി രണ്ട് സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ചെറുനാരങ്ങ പീസ് നല്ല രീതിയിൽ ആദ്യം പിഴിയാം. ഒരു സ്പൂണ് നല്ല വെളിച്ചെണ്ണ, ഇനിയൊരു മൂന്ന് തണ്ട് കറിവേപ്പില. ഇനി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് മിക്സാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തേക്കാൻ എളുപ്പമുണ്ടാവും. മസാല മീനിലേക്ക് തേക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ നമ്മുടെ മസാല റെഡി. ഇനി മീനിലേക്ക് തേച്ച് കൊടുക്കുക. ഈ ഉൾഭാഗത്ത് തേക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കയ്യിൽ മുള്ള് കയറാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് വേണം ഉൾഭാഗത്തൊക്കെ തേക്കാൻ. മസാല നല്ല രീതിയിൽ അകവും പുറവും എല്ലാം തേച്ച് പിടിപ്പിക്കുക ആ രീതിയിൽ. ഇനി വാട്ടിയ ഇല ഒരു മൂന്ന് കഷ്ണം എടുക്കണം. എന്നിട്ട് ഈ രീതിയിൽ പൊതിയണം. നല്ല രീതിയിൽ ഇങ്ങനെ പൊതിയുക. വാഴനാര് കൊണ്ട് ആദ്യം ഒന്ന് നല്ല രീതിയിൽ കെട്ടണം. കനലിൽ ചുടുന്ന മീനാണ്. ഇനി ഒരു ഒരു കഷ്ണം നൂൽക്കമ്പി ഉപയോഗിച്ചും കൂടെ കെട്ടണം. എന്നാൽ കനലിലാകുമ്പോൾ വാഴനാര് കത്തിപ്പോകാൻ. സുഹൃത്തുക്കളെ, പൊതിഞ്ഞ മീൻ ഇപ്പോൾ നമ്മൾ തീക്കനലിലേക്ക് ഇടാൻ പോവുകയാണ്. ഈ സമയത്ത് തീക്കനൽ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. എന്നിട്ട് കനലിൽ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കോരി കോരി വെക്കണം. അപ്പോൾ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം, എന്താ സ്ഥിതിയെന്നൊന്നും അറിയില്ല, നോക്കാം. പയ്യനൊന്ന് കെട്ടെല്ലാം അഴിക്കാം. വാഴനാരെല്ലാം കത്തിപ്പോയിട്ടുണ്ട്. നൂൽക്കമ്പി നമുക്കിങ്ങനെ അഴിച്ചെടുക്കാം. വലിയ കുഴപ്പമില്ല. ഞാൻ ചൂടാറിയിട്ടാണ്, കുറച്ച് ചൂടാറിയിട്ടാണ് എടുത്തത്. വലിയ കുഴപ്പമില്ല. ആ മീൻ കരിഞ്ഞു പോയിട്ടില്ല. പാകത്തിന് വെന്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കുറച്ച് ചൂട് കുറഞ്ഞിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ചുട്ട മീൻ കഴിക്കാൻ പോവാണ്. ഈ ചെറുനാരങ്ങ ഒന്ന് ഇതിങ്ങനെ പിഴിയാം. എന്താ സ്മെല്ല് പറയാം. ഇങ്ങനെ എടുത്ത് സംഭവം ഏതായാലും സൂപ്പറായിട്ടുണ്ട്. എരിവും ഉപ്പും പുളിയും ഏതാണ്ട് എല്ലാം കറക്റ്റായിട്ടുണ്ട്. അമിതമായി കരിഞ്ഞു പോയിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, വീണ്ടും കാണാം.